ജൂലൈ 9ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വൻ വിജയമാക്കാൻ കേരള വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയൻ CITU Kannur ജില്ലാ ജനറൽ ബോഡി യോഗം തൊഴിലാളികളോട് ആഹ്വാനം ചെയ്തു. CITU Kannur ജില്ലാ കമ്മിറ്റി അംഗം പി പുരുഷോത്തമൻ ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഈ 9-ാം തീയതി നടക്കുന്ന സമരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടല്ല, ഈ രാജ്യത്തിന്റെ പൊതു സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി കൂടിയുള്ള പോരാട്ടമായി നമുക്ക് കാണാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. ആ ഉജ്ജ്വലമായ പണിമുടക്ക് വാട്ടർ അതോറിറ്റി എംപ്ലോയീസ് യൂണിയനിൽ പ്രതിനിധീകരിക്കുന്ന മുഴുവൻ തൊഴിലാളികളും പണിമുടക്കിൽ പങ്കെടുത്തുകൊണ്ട് ഈ പ്രതിഷേധാഗ്നിയിൽ പങ്കാളികളാകണം എന്നാവശ്യപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഉത്തരവാദിത്വം. തീർച്ചയായും ആ ഉത്തരവാദിത്വം കേരളം ഏറ്റെടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. നേരത്തെ സാധകം പറയാൻ പറഞ്ഞു, സാധാരണ നിലയിൽ ഉള്ള ഒരു പണിമുടക്കല്ല ഈ തവണത്തെ പണിമുടക്ക് എന്നുള്ളത്. സാധാരണ നിലയിലുള്ള പണിമുടക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിശ്രമ ദിവസമായിട്ടാണ് കാണാം. അന്ന് വീട്ടിൽ കുട്ടികളോടൊപ്പം കുടുംബത്തോടൊപ്പം നല്ല ഉച്ചഭക്ഷണം വീട്ടിൽ തന്നെ കഴിച്ച് കഴിയുന്ന ഒരു ദിവസമായിട്ട് കാണാം. എന്നാ ഈ പണിമുടക്ക് അങ്ങനെയുള്ള ഒരു പണിമുടക്കായിട്ടല്ല കാണുന്നത്. ഈ പണിമുടക്ക് പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലും ഒരു കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിന് മുമ്പിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രതിഷേധ പരിപാടിയോടുകൂടിയായിരിക്കണം.
ജില്ലാ പ്രസിഡന്റ് കെ കെ സുരേഷ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. R K Reeja, M V Sahadevan, Kavitha, K Prashanth, N K Vineesh തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.